ആദ്യമായിട്ടൊരു മത്സര ഇനത്തിൽ പോവുക, അതിന് തന്നെ ഒന്നാം സ്ഥാനം കിട്ടുക, അവരെ കുറച്ച് കൂട്ടുകാരെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Saint Michael's Anglo Indian higher secondary സ്കൂളിലെ ആ, വിദ്യാർത്ഥികൾക്കാണ് ഇപ്രാവശ്യം യു പി വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ സ്കിറ്റ് എന്തായിരുന്നു, പരിശീലനം എങ്ങനെയായിരുന്നു, അതൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആദ്യം ഇവരൊന്ന് പരിചയപ്പെടാം അല്ലെ? പേരെങ്ങനെയാ?
എൻ്റെ പേര് മനുദേവ്.
ആ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ സെവൻത്തിൽ.
ഓക്കെ.
എൻ്റെ പേര് ആദിദേവ്, ഞാനും സെവൻത്തിൽ.
ഓക്കെ.
എൻ്റെ പേര് അശുതോഷ്, ഞാനും ഞാൻ ആറില്.
ആറില്.
എൻ്റെ പേര് താരക്, ഞാൻ അഞ്ചിൽ പഠിക്കുന്നു.
ഓക്കെ.
എൻ്റെ പേര് ധ്രുപദ് പി, ഞാൻ ഫിഫ്തിൽ.
ആ,
എൻ്റെ പേര് അയാൻ ടി കെ, ഞാൻ ഫിഫ്തിൽ.
ഓക്കെ.
എൻ്റെ പേര് സാമുവൽ പീറ്റർ, ഞാൻ ഫിഫ്ത് ബിയിലാണ്.
വാ, നല്ല പേരാണല്ലോ. ഓക്കെ.
എൻ്റെ പേര് പ്രിയങ്ക, ഇവരുടെ ഇംഗ്ലീഷ് ടീച്ചറാണ്.
ഓക്കെ, ടീച്ചറാണ് ഇവരെ ഇതിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക അല്ലെ, സ്കിറ്റിലേക്ക്?
ഞാൻ ഇതിനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്തു.
ആ.
ടീച്ചർ ഇൻ ചാർജ് ആയിരുന്നു. പരിശീലകർ വേറെയുണ്ട്.
ആ.
ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും കോർഡിനേറ്റ് ചെയ്യാനൊക്കെ കൂടെ നിന്നു. ആ.
അപ്പൊ എന്തായിരുന്നു ഇവരുടെ സ്കിറ്റിന്റെ പേരെന്തായിരുന്നു?
പേര് the Great Indian Puppet Show എന്നാണ്.
ആ, എന്തായിരുന്നു?
കുട്ടികൾ അല്ലെങ്കിൽ യുവതലമുറ പപ്പറ്റ്സായി മാറുന്ന ഒരു അവസ്ഥയെ പറ്റിയാണ് നമ്മളൊരു ആ ചർച്ച ചെയ്തത്, സെറ്റയറായിട്ട് കാണിച്ചത്.
ചർച്ച ചെയ്തത്. ആ. ആ, ഓക്കെ. മോന്റെ പേരെന്തായിരുന്നു?
ജോൺ അമാൻസിയോ, സെവൻത്ത് എയില്.
ആ, എത്ര? ഓക്കെ. അപ്പോ നിങ്ങൾ എങ്ങനെയായിരുന്നു, ഏഹ്, നിങ്ങൾ മികച്ച രീതിയിൽ പരിശീലനം തന്നത് ആ, മറ്റ് അധ്യാപകരായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങൾ മുന്നേ അഭിനയിച്ച ശീലമുള്ള ആൾക്കാരാണോ, എങ്ങനെയാ?
അല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആ.
പക്ഷെ നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി.
ആ, പറ്റി.
ചെയ്തിട്ടുണ്ട്.
ആ.
ആരൊക്കെ ഒരുപാട് ടീം ഉണ്ടായിരുന്നോ മത്സരിക്കാനായിട്ട്?
ഒരുപാടൊന്നുമില്ല, നമ്മൾ മാത്രം. പിന്നെ എച്ച് എസ് വിഭാഗവും ഉണ്ടായിരുന്നു, അവരും നന്നായി ചെയ്യുന്നു.
ഉണ്ടായിരുന്നു. നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നിങ്ങൾ ആദ്യമായിട്ടാണ്, മാം പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് സ്കിറ്റിൽ ആദ്യമായിട്ട് മത്സരിക്കുന്നു, അപ്പൊ തന്നെ ഫസ്റ്റ് കിട്ടുന്നു, എന്ത് തോന്നുന്നു?
പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പേടിയുണ്ടായിരുന്നു തോക്കുമില്ലയോ. പക്ഷെ നമ്മൾ ഞാൻ വിചാരിച്ചു പറ്റും എന്ന് നമ്മൾ എന്നിട്ടാണ് നമ്മൾ പോയത്.
പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ, അത് തന്നെയാണല്ലേ? ആ, പറ, എന്തെങ്കിലുമൊക്കെ പറ, സന്തോഷം നമ്മളോട് പങ്കുവെക്ക്. ആ, നല്ലതാണ്.
നല്ല
ആ.
അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ സ്റ്റേജിൽ സബ് ഡിസ്ട്രിക്റ്റ് പോകുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഡിസ്ട്രിക്റ്റിന് പോയപ്പം ഒന്ന് പേടി മാറിക്കിട്ടി, കൂളായിട്ട് ചെയ്യാൻ പറ്റും.
ഉം. അപ്പൊ ഇനി കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ സംസ്ഥാനത്തോട്ടൊക്കെ പോവാൻ ഭാഗ്യം കിട്ടട്ടെ അല്ലേ? അത് തന്നെയാണ്. ആ, എന്താണ് പറയാനുള്ളത്?
അങ്ങനെ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സബ് ഡിസ്ട്രിക്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഇത് സെക്കൻഡ് സ്റ്റേജ് ഉണ്ടാക്കുന്ന അങ്ങനെ പേടിയൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ പേടിയൊന്നുമില്ല, ഇനി പേടി ഉണ്ടാവില്ല.
ഇല്ല.
ആ, ഓക്കെ. എന്താണ് മോൻ, എന്താണ് പറയാനുള്ളത്?
ഡിസ്ട്രിക്റ്റിൻ്റെ അവിടെ അല്ല, സബ് ഡിസ്ട്രിക്റ്റിൻ്റെ സ്റ്റേജിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ടേനു.
ആ.
ജില്ലയിൽ പോകുമ്പോൾ കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടി.
കാരണം രണ്ടാം തവണ ആയല്ലോ അല്ലെ?
ആ.
അതിന്റെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അത് തന്നെയാണോ? ആ, എങ്ങനെയാണ് സപ്പോർട്ട്, സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
അതെ, അത് തന്നെ. സ്കൂളിൽ നിന്ന് നമ്മുടെ പ്രിൻസിപ്പൽ തോമസ് ഫാദറൊക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്പ് എല്ലാം ചെയ്തു തന്നു. പിന്നെ പ്രിയങ്ക ടീച്ചർ നമുക്ക് നല്ല മോട്ടിവേഷൻ തന്നു.
ഉം.
അവിടെ പഠിപ്പിക്കുന്ന സാർ തകഴി സാറും വിനോദ് സാറൊക്കെ നമുക്ക് നല്ല മോട്ടിവേഷനാണ്. ഈ
അവരൊക്കെ എന്താ പറയാറ്? എന്ത് എന്ത് തരത്തിലുള്ള മോട്ടിവേഷൻ ആണ് അവർ തന്നിട്ടുള്ളത്?
അവർ നമുക്ക് എല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ് എടുക്കേണ്ടത്.
ആ,
ഒന്നിനെയും നമ്മൾ ഇത് പറ്റൂല, അത് അങ്ങനെയാണ്. നെഗറ്റീവായിട്ട് ഒരിക്കലും എടുക്കുക, ബി പോസിറ്റീവ്.
യെസ്. അപ്പൊ രണ്ട് ഡയലോഗ് നമുക്ക് വേണ്ടി, എന്തായാലും ബി പോസിറ്റീവ് ആണ് മോൻ. അപ്പൊ ഒന്ന് രണ്ട് ഡയലോഗ് ഒന്ന് പറയാം നമുക്ക് വേണ്ടിയിട്ട്, നാടക സ്കിറ്റില് ഏതെങ്കിലും ഒരു.
Nothing makes better puppet than empty pockets.
Okay, ഇനി വേറെ ആരെങ്കിലും പോർഷൻ, ഏതെങ്കിലും പോർഷൻ?
ഡയലോഗാണോ?
ആ, ഡയലോഗ്.
ഏതെങ്കിലും?
ആ, ഏതെങ്കിലും.
Boss, he is more cunning than we expected. A blow on his head will do. Why not?
വാ, നിങ്ങളൊക്കെ ഭയങ്കര ആക്ടേഴ്സ് ആണ്. നല്ല രസമുണ്ട് നിങ്ങൾ ചെയ്യുന്നതാണ്. ആഗ്രഹമുണ്ടോ ഏതെങ്കിലും ഒരു രണ്ട് ഡയലോഗ്? ഇല്ല, ആഗ്രഹം ഇല്ല. നിങ്ങൾ ഇതല്ലാതെ വേറെ ഏതിലെങ്കിലും ഐറ്റത്തിൽ മത്സരിച്ച ആൾക്കാരുണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടോ? എന്തായിരുന്നു?
ഞാൻ ഹിന്ദി റെസിറ്റേഷൻ ഉണ്ടായിരുന്നു.
ആ, നീ എന്തിലായിരുന്നു?
മോണോ ആക്ട്.
മോണാക്ട് എന്തെങ്കിലും അന്ന് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഭാഗം ചെയ്യാൻ പറ്റുമോ മോണാക്ടിന്റെ?
മോണോ ആക്ട് എന്ന് വെച്ചാൽ ഒരു അന്ധവിശ്വാസത്തിന്റെ ഇതാണ്.
ആ, ഏതെങ്കിലും ഒരു പോർഷൻ, ചെറിയ പോർഷൻ. ഓക്കെ. മോനെ മുന്നേ നന്നായിട്ടുണ്ട് മോനെ. മുന്നേ സർപ്രൈസ്, മുന്നേ പ്രൈസുകൾ കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു.
ഇതെന്ന് വെച്ചാൽ മുമ്പൊരു നാടകം ചെയ്തു.
ഇപ്പോഴത്തെ മ- മത്സരം കഴിഞ്ഞോ? മോണാക്ടിന്റെ മത്സരം കഴിഞ്ഞോ?
ആ, അത് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പ്രാവശ്യം കിട്ടിയില്ല, അതിന്റെ വിഷമമുണ്ടോ മനസ്സിലായി? നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം. അപ്പൊ നീ ഉണ്ടായിരുന്നു വേറെ ഏതെങ്കിലും?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു മോണോ ആക്ടിന്.
ആ, ഉണ്ടായിരുന്നു അല്ലെ?
പിന്നെ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
അപ്പൊ ഇനി നോക്കാം, അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റ് ആക്കാം. ഓക്കെ, പിന്നെ എന്തുണ്ട്?
ഇല്ല, ഞാനില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഓക്കെ, അപ്പോ ഇനി നിങ്ങൾക്ക് സംസ്ഥാന തലത്തിലോട്ടില്ല അല്ലെ, മത്സരം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ്, അതാണ് ഈ ജില്ലാതലം തന്നെയാണ് ശരിക്കും സംസ്ഥാന തലം പോലെ തന്നെയാണ്. അപ്പൊ ഇവര് മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. ഇവർക്ക് അതിനുള്ള അർഹതയ്ക്കുള്ള അംഗീകാരമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം ഷാരിമ രാജൻ, kannurvision.